എൻ്റെ സുഹൃത്ത് വളരെ ടോക്സിക് ആണ് എന്ന് വളരെ വൈകിയാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. എന്ത് വിഷയത്തിലും കുറ്റം എന്നിൽ മാത്രം കണ്ടെത്തുന്ന അയാൾ, അയാൾ ചെയ്ത കുറ്റം പോലും എന്നിൽ ചാർത്തുന്നു. ടോക്സിക്കായ ഇത്തരം ബന്ധങ്ങൾ തുടരുന്നത് നമ്മുടെ ഭാവിയെ തന്നെ പ്രതികൂലമായി ബാധിക്കില്ലേ എന്നാണ്. ഇത്തരം ആളുകളുടെ ഈ സ്വഭാവ രീതിയെ ഏത് വിധേനെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ എന്ന നിലയിൽ സാറിൻ്റെ അഭിപ്രായം തേടുന്നു.
സുഹൃത്തുക്കളെ, ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന ചില വ്യക്തികളിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ തന്നെ പ്രയാസമാണ്. അടുത്ത് ബന്ധം പുലർത്തുകയും എന്നാൽ അപകടകരമായ രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഒരു തരം കോംപ്ലക്സ്, ആ വ്യക്തി പോരെന്ന് തോന്നുന്നൊരു മനസ്സാണ് അതിന് പിന്നെ. തൻ്റെ സുഹൃത്ത് ഒരു ഉന്നം മുന്നോട്ട് ഓടി എത്തുമോ എന്ന് തന്നെ അപേക്ഷിച്ച് അത് സമ്മതിക്കില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഞാനൊരു കാല് വള്ളി വെച്ചു കൊടുത്ത ആൾ വീഴ്ത്തും. ഒരിക്കലും തന്നെ ഒരാളുടെ മുന്നിൽ കയറി പോകാൻ അനുവദിക്കാതെ, വിജയിക്കാൻ അനുവദിക്കാതിരിക്കാൻ, ഒന്നും സാധിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു വികടമായ വാക്കെങ്കിലും ഉപയോഗപ്പെടുത്തിയിട്ട് ആളെ താഴ്ത്തിക്കളയാം. അദ്ദേഹത്തെ ഒരിക്കലും പൊങ്ങി വരാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും അദ്ദേഹത്തിലുള്ള ദൂഷ്യവശങ്ങളെ മാത്രം പോഷിപ്പിച്ച് കാണുക. മാത്രമല്ല, താൻ ചെയ്ത ചെയ്തികളെ തന്നെ അതിന് പ്രേരകമാക്കിയത് നിങ്ങളാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കുറ്റപ്പെടുത്തുക. ഞാനത് വിജയിക്കേണ്ടതായിരുന്നു, പക്ഷേ നിങ്ങളാണ് അന്ന് അവിടെ പോകണ്ടെന്ന് പറഞ്ഞത്. ആ ഇന്റർവ്യൂവിന് ഞാൻ പോയിരുന്നുവെങ്കിൽ ഞാനത് വിജയിച്ചു വരുമായിരുന്നു, പക്ഷേ നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് അത് അപ്പോഴും തന്നെ അദ്ദേഹം പോകാതിരുന്ന് പോകാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ആ ജോലിക്കാൾ പോയാൽ ഒരിക്കലും അയാൾ ക്വാളിഫൈഡ് അല്ല എന്ന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ക്വാളിഫൈഡ് അല്ലാത്ത ആൾ നിങ്ങൾ SSLC പോലും പാസ്സാവാത്ത നിങ്ങളെങ്ങനെ ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് വേണ്ട ഒരു ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് പോവുക, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞത്. SLC പാസ്സായിട്ടില്ല എന്ന് അറിയാലോ എനിക്ക്, ഞാനും നിങ്ങൾ ഒന്നിച്ച് പഠിച്ചതല്ലേ, നമ്മൾ രണ്ടുപേരും തോറ്റുപോയതല്ലേ, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് BA ഡിഗ്രിയുള്ള ഒരാൾക്ക് കിട്ടുന്ന ജോലി നിങ്ങൾ കിട്ടുക, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് നിങ്ങൾ പോണ്ടാന്ന് എന്ന് പറഞ്ഞാൽ പോലും എന്നാലും എനിക്ക് പോയാൽ കിട്ടുമായിരുന്നു, നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പോകാതിരുന്നത്, അത് കിട്ടേണ്ടത് തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് തന്നെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ഒരാളല്ലേ നിങ്ങളെന്ന് പറഞ്ഞ് അനാവശ്യമായി ശണ്ഠക്കൊരുങ്ങുന്ന വ്യക്തികളും ഉണ്ട് എന്നർത്ഥം. ഇതിന് ഉദാഹരണം പറഞ്ഞാണ്. നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ തിരുത്താൻ സാധിക്കുക? അവരങ്ങനെയാണ് ജന്മം, അവരുടെ ജന്മം തന്നെ അങ്ങനെയാണ്. ഇങ്ങനെ ആളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന, കൂടെ നിന്നുകൊണ്ട് അയാളിൽ വിഷം എപ്പോഴും ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സർപ്പത്തെ പോലെ നമുക്ക് ചുറ്റും ഇങ്ങനെയുള്ള വികടമായ മനസ്സിൻ്റെ ഉടമകൾ ധാരാളം ഉണ്ടെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. പക്ഷെ അതൊക്കെയാണ് പല ആൾക്കാരും തന്നെ പിൻകാലത്ത് എവിടെ എത്താതെ, ആ വ്യക്തി എവിടെ എത്തൂല, മറ്റുള്ളവരെത്താൻ സമ്മതിക്കൂല. അങ്ങനെയുള്ള ചില വ്യക്തിത്വങ്ങൾ ഈ ലോകത്ത് ഉണ്ട് എന്നുള്ളത് അംഗീകരിച്ചേ പറ്റൂ. അവരുടെ മനസ്സിനെ മാറ്റിക്കൊടുക്കാൻ അവർ ആരും തന്നെ ഒരു നിർദ്ദേശത്തിനോ ഉപദേശത്തിനോ ഒരു കൗൺസിലിങ്ങിനോ തയ്യാറാവില്ല. അവരതൊരു തെറ്റായിട്ടല്ല പറയുക, അത് അവരോടൊരു മേന്മയായിട്ടും ഗുണമായിട്ടും കഴിവായിട്ടാണ്, കഴിവുകേടായിട്ടല്ല. ഞാനതിനൊക്കെ മനസ്സിലാക്കിയിട്ട് എനിക്കറിയും. അയാൾ ഒരിക്കലും തോറ്റു കൊടുക്കാത്ത, എന്നാൽ തോറ്റ മനസ്സാണ്, ഒരിക്കലും തോറ്റു കൊടുക്കാൻ സാധിക്കാതെ തോറ്റ മനസ്സുമായിട്ട് ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന് ഉറക്കെ കൂവിക്കൊണ്ട് ഏറ്റവും പിന്നിൽ ഓടുക. ഏറ്റവും പിന്നിൽ ഓടുന്ന ആൾ ഒരിക്കലും ജയം നിർണ്ണയിക്കുന്ന വരയുടെ അടുത്ത് എത്തിയിട്ടില്ല. പക്ഷെ ഏറ്റവും പിന്നിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആൾ ഉറക്കെ കൂവി വിളിക്കുകയാണ്, ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പോകുന്ന പോലെ തോറ്റ രംഗത്ത് നിന്നിട്ടും ഞാനാണ് ജയിച്ചിരിക്കുന്നത് എന്ന് വിളിച്ചു പറയുന്ന കുറേ മനുഷ്യർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് എന്ന് ഓർക്കുക. ഒരു തരത്തിലുള്ള സഹനവും അവരുടെ മനസ്സിലുണ്ടാവില്ല. അവരങ്ങനെ അത് ആ ജീവിക്കുക, അങ്ങനെ കഴിഞ്ഞുകൂടുന്നതിലാണ് അവർക്ക് വിജയം. ഏത് സദസ്സ് ചെന്നാലും എവിടെ ചെന്നാലും അവിടെയൊക്കെ എന്തെങ്കിലും കോമാളിത്തരം കാണിച്ചിട്ട് ആളെ ശ്രദ്ധ ആകർഷിക്കുകയും ആ സദസ്സ് തന്നെ വികലമാക്കുകയും ചെയ്യുന്ന വ്യക്തികളും ചില സ്ഥലങ്ങൾ കാണാം. അവരൊന്നും ചെയ്യില്ല, ആ സദസ്സ് വികലമാക്കാൻ അവർക്ക് സാധിക്കും. എന്തെങ്കിലും അപശബ്ദം ഉണ്ടാക്കി, അതല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ആളുടെ പ്രസംഗത്തിൽ ഇടപെട്ടിട്ട് അങ്ങനെ നിങ്ങൾ പറയരുത് കേട്ടോ എന്നൊക്കെ വിളിച്ചു പറയുക, അങ്ങനെ എല്ലായിരുന്നു പറയേണ്ടത് കേട്ടോ നിങ്ങൾ പറഞ്ഞത്, ആ പ്രസംഗത്തിൽ തന്നെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ട് ഇടപെട്ട് സംസാരിക്കുന്ന ചില പ്രത്യേക വ്യക്തികളെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ളവരൊക്കെ കൂടിക്കലർന്നാണ് ഈ സമൂഹം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നിന്ന് കഴിയുന്നിടത്തോളം മാറി ജീവിക്കലാണ് മറ്റുള്ളവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ നല്ലതെന്ന് അവരെ നെഗ്ലക്റ്റ് ചെയ്ത് കളയാം, മാറ്റിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റാത്ത ചില വ്യക്തിത്വങ്ങളുണ്ട്. അവരൊന്ന് മാറി നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അവരെ മാറ്റിയെടുക്കാൻ ദൈവം തമ്പുരാൻ തന്നെ വിചാരിച്ചാലേ മാറുള്ളൂ. നിർത്തട്ടെ.